നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് പ്രധാന ചർച്ചയായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തകളും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമാണ് ഓട്ടപ്രദക്ഷിണത്തിൽ ഇന്ന് ഓടി പറഞ്ഞു തീർക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നത് തന്നെയാണ്. എല്ലാ മാധ്യമങ്ങളും അതിന് നല്ല രീതിയിലുള്ള പ്രാധാന്യം നൽകി. മാതൃഭൂമി അടക്കം ഉള്ള വാർത്താ ചാനലുകളും ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം മനോരമ അടക്കം എല്ലാ ചാനലുകളും അതിന് നല്ല പ്രാധാന്യം, കൈരളി മീഡിയ വണ്ണും ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളും അതിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകി എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന് അർഹതപ്പെട്ട അംഗീകാരം ഭാരതം നൽകി കഴിഞ്ഞു. രാജ്യസഭയിലേക്ക് രാജ്യസഭ എം പി ആയിട്ട് Shri Sadanandan master, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. കാലങ്ങളായി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നിസ്വാർത്ഥനായ പ്രവർത്തകനാണ്. സി പി എം ഗുണ്ടകളാൽ ആക്രമിക്കപ്പെട്ട് ഇരുകാലുകളും നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം തന്റെ സപര്യ, തന്റെ പ്രവർത്തനം, തന്റെ രാഷ്ട്രധർമ്മം തുടർന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അദ്ദേഹത്തെ പലകുറി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി തത്വമയി ടീമിന്റെ പേരിൽ ആശംസകളും അഭിവാദനങ്ങളും അർപ്പിക്കുന്നു പ്രിയപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക്. അടുത്തത്, ഇവിടെ ലഹരി മരുന്നും സിനിമയുമായി ബന്ധമുണ്ടോ എന്ന് കുറെ കാലമായിട്ട് ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയുണ്ട്, കൊച്ചി കേന്ദ്രീകരിച്ച് ലഹരിയുണ്ട്. അതുപോലെ തന്നെ പല സംവിധായകരും നടന്മാരും നടിമാരും ഒക്കെ ലഹരിക്ക് അടിമയാണ്, അടിമകളാണ് തുടങ്ങിയ വാർത്തകൾ സ്ഥിരീകരിച്ചതും സ്ഥിരീകരിക്കാത്തതുമായ വാർത്തകളൊക്കെ തന്നെ നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റിൻസി മുംതാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ആ നമ്മുടെ ഹർത്താൽ ദിവസം അല്ലെങ്കിൽ പണിമുടക്ക് ദിവസം, കേരള പണിമുടക്ക് ദിവസം ഡാൻസാഫിന്റെ പിടിയിലായത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ നിന്നാണ് റിൻസി മുംതാസ് എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ പിടികൂടിയത്. ഇവർക്ക് നിരവധി സിനിമാ പ്രവർത്തകരുമായിട്ട് പല പ്രമുഖ നടീനടന്മാരുമായിട്ടൊക്കെ തന്നെ ലഹരി ബന്ധങ്ങളുണ്ട് എന്നുള്ള സംശയമാണ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. നിരവധി നടന്മാരും നടിമാരും ഒക്കെ ഇവരെ പലകുറി വിളിച്ചിരുന്നു, പലവട്ടം വിളിച്ചിരുന്നു. ഈ സിനിമയിലെ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസിങ് പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിലും ഇതിലധികം പ്രാവശ്യമൊന്നും ഒരു കാരിയറെ, ഒരു മയക്കുമരുന്ന് ഏജന്റിനെ അല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടക്കാരിയെ വിളിക്കേണ്ട കാര്യമൊന്നും ഈ സിനിമാക്കാർക്കുണ്ട് എന്ന് തോന്നുന്നില്ല എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുമായി ബന്ധമുണ്ട് എന്ന് തന്നെ സംശയിക്കുന്നു. ഇവർ കേരളത്തിലും കേരളത്തിന് പുറത്തും ബംഗളൂരും അടക്കം നിരവധി മയക്കുമരുന്ന് കച്ചവട റാക്കറ്റുമായിട്ടും ഒക്കെ തന്നെ ഇവർക്ക് ബന്ധമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സിനിമ മയക്കുമരുന്ന് മേഖലയുമായിട്ടും ഒക്കെ തന്നെ റിൻസി മുംതാസ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക്, സ്ത്രീക്ക് ബന്ധമുണ്ട് എന്ന തരത്തിലാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഉദയ്പൂർ ഫയൽസ് എന്ന സിനിമ, ഉദയ്പൂരിലെ ഒരു പാവം പിടിച്ച് പാവം പിടിച്ച ഒരു മനുഷ്യനെ വഴിയിൽ വെട്ടി കൊന്നിട്ട് അത് സിനിമയാക്കിയപ്പോൾ ചിലർക്ക് സഹിച്ചില്ല. ജമാഅത്തെ ഉലമ എന്ന് പറയുന്നവർക്ക് സഹിച്ചില്ല. അവർ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. കപിൽ സിബലായിരുന്നു ഇവരുടെ വക്കീല്. കപിൽ സിബൽ ഉയർത്തിയ വാദങ്ങളൊക്കെ തന്നെ തെറ്റാണ് എന്ന് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തെളിയും, യാതൊരു സംശയവുമില്ല. കാരണം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. ഒരു മനുഷ്യനെ പട്ടാപ്പകൽ വഴിയിലിട്ട് വെട്ടിക്കൊന്നിട്ട് അത് അങ്ങനെ ഒരു സംഭവമില്ല എന്നൊക്കെ കപിൽ സിബൽ വാദിച്ചാൽ അത് വാദമാകില്ല. പിന്നെ കോടതിയുടെ ചില നിരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ വച്ചുകൊണ്ടാണ് അവിടെ സ്റ്റേ കൊടുത്തത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഉദയ്പൂർ ഫയൽസുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. തീർച്ചയായിട്ടും സിനിമയ്ക്ക് പ്രദർശന അനുമതി കിട്ടും എന്ന് തന്നെയാണ് സിനിമ ലോകവും അതിന്റെ അണിയറ പ്രവർത്തകരും ഒക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഇത്തരക്കാരെ, ഇത്തരം തീവ്രവാദികളെ, മത തീവ്രവാദികളെ തുറന്നു കാട്ടാൻ പല കുറി പലതരത്തിൽ സിനിമകളായിട്ട് പല ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ വിജയിക്കുകയും ചെയ്തിരുന്നു. അത് ഈ ഉദയ്പൂർ ഫയൽസുമായി ബന്ധപ്പെട്ടും അത് തന്നെ ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. പിന്നെ Janaki versus state of Kerala, Janaki V versus state of Kerala എന്നാക്കി മാറ്റി അതിന് പ്രദർശന അനുമതി കിട്ടിയിട്ടുണ്ട്. വ്യാഴാഴ്ച ചിത്രം തിയേറ്ററുകളിൽ എത്തും എന്ന് അതിലെ പ്രധാനപ്പെട്ട റോള് കൈകാര്യം ചെയ്ത സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു വിജയം ആ സിനിമയ്ക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുന്നു. അടുത്തത് നമ്മുടെ പഴയ കോൺഗ്രസിന്റെ പഴയ P J Kurian sir, professor P J കുര്യന്റെ ഒരു വാദമാണ്. പുള്ളി പറയുന്നത് ക്ഷുഭിത യൗവനം ഇടതുപക്ഷത്തിന്റെ കൂടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടെ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ ടി വിയിൽ മാത്രമേ കാണാനുള്ളൂ എന്നാണ്. പക്ഷേ ഈ ക്ഷുഭിത യൗവനം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെയാണ് നടത്തുന്നത് എന്നുള്ള കാര്യം പി ജെ കുര്യൻ സാറിന് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്തായാലും ക്ഷുഭിത യൗവനം സി പി എമ്മിന്റെ കൂടെയും ടി വിയിൽ അലക്കി തേച്ച മുണ്ടുമായിട്ട് പൗഡർ ഇട്ടിരിക്കുന്ന ആളുകൾ, യൂത്ത് കോൺഗ്രസ്സുകാർ ടി വിക്ക് മുന്നിലും ക്യാമറയ്ക്ക് മുന്നിലും കിടന്ന ആളാവുന്നു എന്ന് പറയുന്ന പി ജെ കുര്യന്റെ പ്രസ്താവനയോട് നാളെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസിന്റെ മറ്റു നേതാക്കളും എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ക്ഷുഭിത യൗവനങ്ങൾ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങൾ പി ജെ കുര്യൻ സാറ് ഒന്നുകൂടി ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട്, പണിമുടക്കുമായി ബന്ധപ്പെട്ട് കാട്ടിക്കൂട്ടിയതൊക്കെ കണ്ടതാണല്ലോ. ഇതിനു മുൻപ് നവകേരള ബസ് തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരെ അവരെ രക്ഷാപ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാരെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെയാണ് ക്ഷുഭിത യൗവനം. ക്ഷുഭിത യൗവനം എന്നുള്ള പ്രയോഗം പ്രയോഗം തന്നെ അത് നല്ല രീതിയിൽ അത് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന യുവാക്കളെയാണ്, നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടിയൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ആളുകളെയാണ് ആ ക്ഷുഭിത യൗവനം ഗ്രൂപ്പിൽപ്പെടുത്തുന്നത്. അല്ലാതെ തല്ലുണ്ടാക്കുന്നവരെയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നവരെയും പോലീസുകാരെ തല്ലുന്നവരെയും കടകളടപ്പിക്കാനൊക്കെ നടക്കുന്നവരെയും ജോലിക്ക് പോകുന്നവരെ കയ്യേറ്റം ചെയ്യുന്നവരെയും ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ചു പൊട്ടിക്കുന്നവരെയും ഒക്കെ ക്ഷുഭിത യൗവനം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വാക്കിന് തന്നെ അർത്ഥമില്ലാതാകും എന്നുള്ളതാണ്. അപ്പം ഓട്ടപ്രദക്ഷിണം ഇന്ന് ചർച്ച ചെയ്തത്, ഇന്ന് വിശദീകരിച്ചത് പ്രധാനപ്പെട്ട വാർത്തകളാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ ഓടി അവതരിപ്പിക്കുന്നത്. അതുപോലെ സി സദാനന്ദൻ മാസ്റ്റർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ലക്കം പൂർത്തിയാകുന്നു. നാളെ കാണാം. നന്ദി, നമസ്കാരം.